ഹരിശ്രീ കുറിച്ചൊരൻ നാവിനാൽ സ്തുതിച്ചിടാ അക്ഷരരൂപിണി ജഗദംബികേ.
ഒരുങ്ങിടുന്നു ഒരുങ്ങിടുന്നു ഈ കേളിയരങ്ങിൽ, ഒരുങ്ങിടുന്നു ഒരുങ്ങിടുന്നു ശ്രീ കുറുമ്പ.
ഒരുങ്ങിടുന്നു ഒരുങ്ങിടുന്നു ഈ കേളിയരങ്ങിൽ, ഒരുങ്ങിടുന്നു ഒരുങ്ങിടുന്നു ശ്രീ കുറുമ്പ.
നമ്മൾ മറന്നൊരി കലയെ, നാടിൻ കീർത്തി പെറ്റ കലയെ.
നമ്മൾ മറന്നൊരി കലയെ, നാടിൻ കീർത്തി പെറ്റ കലയെ.
മണ്ണിൻ മണമുള്ളൊരി കലയെ ഉണർത്തുപാട്ടായി പാടാം ഞങ്ങൾ, ഉണർത്തുപാട്ടായി പാടാം ഞങ്ങൾ, ഉണർത്തുപാട്ടായി പാടാം ഞങ്ങൾ.
ഭാരതമിതു മമ നാട്, ഇതു ഹൈന്ദവ ക്രിസ്ത്യൻ മുസ്ലിം ജനതതി ഒന്നായി വാഴും നാട്. ഒന്നായി വാഴും നാട്, ഒന്നായി വാഴും നാട്, ഒന്നായി വാഴും നാട്.
മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാവട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം നന്മകൾ വിരിയട്ടെ.
ഏ മനസ്സു നന്നാവട്ടെ.
വേറിട്ടു പോകുവാനല്ല നമ്മൾ, വേർപ്പുനീരിനാൽ തമ്മിലിണങ്ങി നിൽപ്പോ.
വേറിട്ടു പോകുവാനല്ല നമ്മൾ, വേർപ്പുനീരിനാൽ തമ്മിലിണങ്ങി നിൽപ്പോ.
വേലക്കളത്തിൽ നാം ഒന്നല്ലോ, കണ്ണുനീരും പ്രതീക്ഷയും ഒന്നല്ലോ.
വേലക്കളത്തിൽ നാം ഒന്നല്ലോ, കണ്ണുനീരും പ്രതീക്ഷയും ഒന്നല്ലോ.
കുറുമ്പ.